നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹാൻഡ് ക്രിക്കറ്റ് അമൽജിത്തിന്റെ കൂടെയാണ് കളിക്കാൻ പോകുന്നത്. കൂട്ടുകാർ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ നമ്മൾ വാട്സപ്പിനകത്തും കയറി വേണമെങ്കിൽ നമുക്ക് ഒരാളുടെ ലിങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അമൽജിത്തിന്റെ ലിങ്കിലാണ് ഇപ്പോൾ നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ അമൽജിത്തിന്റെ ലിങ്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
Shibu Panipilla entered the lobby.
അപ്പോൾ എന്തായാലും
Shibu Panipilla selected as player 2.
yes, Amaljith ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ ഫ്ലിക്ക് കോയിൻ, ഇപ്പോൾ ഞാൻ ഫ്ലിക്ക് കോയിൻ ഇടുകയാണ്.
Heads is the call. Tails it is. Amaljith RS won the toss and selecting game.
അപ്പോൾ നമ്മൾ സാധാരണ ഹാൻഡ് ക്രിക്കറ്റിനകത്ത് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ വീണ്ടും പറയുകയാണ്, ഹാൻഡ് ക്രിക്കറ്റിൽ ഓക്കെ, അപ്പോൾ എനിക്ക് ബാറ്റിംഗ് ആണല്ലേ.
Welcome. You select your hit.
അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റ് അന്ന് നമ്മൾ ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹാൻഡ് ക്രിക്കറ്റിൽ കയറി നമുക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലാതെ നമുക്ക് വാട്സപ്പിൽ കയറി ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ 6 വയ്ക്കാം. അതിൽ ആദ്യത്തെ തന്നെ ഒരു ഔട്ടായി.
Select your hit. Bowler 5, 4 run.
4 അടിച്ചിരിക്കുന്നു guys.
Select your hit. That's out. Score after 0 point. Select your hit. Bowler 6, 4 run. Select your hit. 3. Bowler 6, 3 run.
കാരണം ഇത്രയും മികച്ച ക്രിക്കറ്റാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Select your hit. Bowler 6, 4 run. Select your hit.
ഞാനും അമൽജിത്തും കൂടി ഇങ്ങനെ യമണ്ടൻ കളിയാണ്.
Bowler select your hit.
6.
Score is 26. That's out. Score after. Select your hit. That's out.
ഔട്ടായിക്കൊണ്ടിരിക്കുന്നു.
Select that's out.
വീണ്ടും ഔട്ടാണ്.
Select your hit. Bowler 4, 2 run, 3, 4. Select your hit. Bowler 6, 4 run.
4 അടിച്ചിരിക്കുന്നു guys.
Bowler 4, 5 run. Select your hit. Bowler 5, 6. Select your hit. That's out. 4, 4, 3, 4, 6. Select your that's out. Select your hit.
പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായിക്കൊണ്ടിരിക്കുന്നത് ശരിയാവില്ലല്ലോ.
Bowler 4, 5 run. Score after 3 point.
അതുകൊണ്ട്
Select your hit.
നല്ല യമണ്ടൻ കളികളാണ് ഗൈസ് കളിക്കുന്നത്.
Bowler 5, 6. Select your hit.
കണ്ടോ?
That's out.
ഔട്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പോലും ഇവൻ ഔട്ടാക്കാൻ പറ്റുമോ എന്തോ നമുക്ക് അടുത്ത കളിയിൽ.
Select. Ball select your hit. Bowler 4, 6 run.
5, 4, 3. Bowler 4, 3 run. Select your hit.
കൂടുതൽ റൺ എടുക്കണം.
Bowler 6, 4 run.
ഇപ്പം തന്നെ കുറേ ഔട്ടായിരിക്കുന്നു.
Select your hit. 5, 6. Bowler 5, 4, 7, 7, 4, 8, 6. Select 5, 4. Bowler 5, 4 run. Select your hit. 5. Bowler 6, 5 run. Select 4, 3. Bowler 4, 3 run. 4, select 5, 6. Max out. Select your hit. Max out. 5. And then 3.
You have scored 89 runs in 5.0 overs.
അപ്പോൾ 89.
Now defend 89 runs in 5 overs to win this game.
അപ്പോൾ എന്തായാലും ഞാൻ 89 run എടുത്തിരിക്കുന്നു.
Bowler.
അവനും 89 തോന്നുന്നു.
And cricket. Target and red white orange 0 6. 5. Waiting for hit.
ഇപ്പൊ എൻ്റെ ബോളിംഗ് ആണിപ്പോൾ.
Bowler 5, 3 rocket. Waiting for hit. Bowler 6, 3 run. 2, 3. Waiting for hit. Bowler 3, spot, 5, 6.
അങ്ങനെ അവൻ 6 വെക്കണ്ട.
Waiting for hit. Bowler 6, 4, waiting for hit. Bowler 6, 4, waiting for hit. Bowler 6, waiting for hit. Bowler 6, 5. Waiting for hit. Bowler 5, 6.
Golden bat ഉണ്ടായിരുന്നെങ്കിൽ
Waiting for hit. Bowler 6, waiting for hit.
കുറേ റൺ എടുക്കാമായിരുന്നു.
Bowler 6, 5, waiting for hit. Bowler 6, 5, waiting for hit.
നല്ല എമ്മണ്ടൻ കളിയാണ് Guys.
Bowler 6, 4, waiting for hit. Bowler 6, 4, waiting for hit.
മിക്കവാറും അല്ലമീൻ ജയിക്കും.
Bowler 6, 4 run.
അല്ലമീനല്ലല്ലോ, Amaljith ജയിക്കും.
Waiting for hit. Max out.
എനിക്ക് ചിലരുടെ പേരൊക്കെ മാറി മാറി പോകുന്ന കേട്ടോ.
Score after 2.3 overs is 61 for 5. 6. Waiting for hit. Bowler 6, 3 run. Waiting for hit. Max out.
Okay, അമൽജിത്തിനെ ഔട്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
Waiting for hit. Bowler 6, 5 run. 5, 6. Orange 6, 5, 2, 6, 5. Wait, bowler 5, 6. Waiting for hit. Bowler 6, 4, waiting for hit. Bowler 6, 5, 5. Waiting for hit. Max out. 6. Waiting for hit.
അമൽജിത്തിനെ ഔട്ടാക്കിക്കൊണ്ടിരിക്കുന്നു guys.
Bowler 6, 5 run. 5. Waiting for hit. Bowler 5, 6.
ഔട്ടാവുമോ എന്തോ.
You
Amaljeet RS has won the game by 7 wickets.
അപ്പൊ Amaljith ജയിച്ചിരിക്കുന്നു, പക്ഷെ ഞാൻ തോറ്റിരിക്കുന്നു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, അടുത്ത കളിയിൽ ശ്രമിക്കാം. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ആരെങ്കിലുമായിട്ട് കളിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യാം.
Notification.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
New notification from WhatsApp Google Microphone 003.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.